ആ പ്രാർത്ഥനകൾ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഞാനത് സമർപ്പിച്ചു നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഭഗവാന്റെ പാദത്തിൽ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു തലോടലായിട്ട് എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം നടത്തിയ ഈ പൂജയിൽ നിങ്ങളുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എപ്പോഴും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഇനി അടുത്തത് പോകുന്നത് ലൈറ്റ് ബോഡി മെഡിറ്റേഷനിലേക്കാണ്. ലൈറ്റ് ബോഡി ഇപ്പൊ നമ്മൾ ഈ മുരുക പൂജ ഭഗവാന്റെ അനുഗ്രഹത്താൽ ചെയ്ത് നമ്മുടെ മെറ്റീരിയൽ ലൈഫിലാണെങ്കിൽ, നമ്മുടെ ലൈറ്റ് ബോഡി ചെയ്യുന്നത് നമ്മുടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഉയർച്ചയ്ക്കാണ്. നമ്മുടെ സ്പിരിച്വാലിറ്റി അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ആദ്യം എനിക്കറിയേണ്ടത് ഇവിടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ അറ്റൻഡ് ചെയ്ത എത്ര പേരുണ്ട് എന്നാണ്. ഒന്ന് കൈപൊന്തിക്കോ. ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പങ്കെടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാം അതിന്റെ അനുഭൂതി എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം നമ്മുടെ ആത്മാവിനെ നമ്മൾ ഈ യൂണിവേഴ്സിലേക്ക് സ്വതന്ത്രമായിട്ട് വിടുക. ആത്മാവ് അതിന്റെ എനർജിയോടൊപ്പം യൂണിവേഴ്സൽ എനർജിയോട് സഞ്ചരിക്കട്ടെ. താവോ മതത്തിലെ ലാവോസ് സ്ഥാപിച്ച താവോ മതത്തിലൊരു വരിയുണ്ട്, നമ്മുടെ ജീവിതം എങ്ങനെയാവണം എന്നുള്ളത്. ഒരു മരത്തിൽ നിന്ന് ഞെട്ടേറ്റ് വീഴുന്ന ഇല പോലെയാവണം ഒരാളുടെ ജീവിതമെന്ന്. അതായത് ഒരു ഞെട്ടേറ്റ് വീഴുന്ന ഒരു ഒരു ഇലയ്ക്ക് ഒരു താളമുണ്ട്, താളക്രമമുണ്ട്, അതിനൊരു മനോഹാരിതയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഞാനത് സമർപ്പിച്ചു നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഭഗവാന്റെ പാദത്തിൽ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഒരു തലോടലായിട്ട് എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം നടത്തിയ ഈ പൂജയിൽ നിങ്ങളുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എപ്പോഴും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
வெற்றிவேல் முருகனுக்கு, ஞானவேல் முருகனுக்கு, ஞானதண்டாயுதபாணிக்கு, வீரவேல் முருகனுக்கு ஜெய் பழனி ஆண்டவா.